ഹായ് മച്ചാമാരെ, നമ്മളിപ്പോൾ ആലുവ കേട്ടോ. ആ വരുന്ന വണ്ടി നോക്കി, ഒരു കിടക്കുന്ന Ambassador കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അതിന് വീഡിയോ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറച്ച് Modify ചെയ്ത വണ്ടിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വണ്ടിയും കാണാം, അതിൻ്റെ ഓണർ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ബ്രോ നോക്കാം ഓണറേ. ഹായ് ബ്രോ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
പേരെന്ന് പറയാമോ?
ദീപു, ഇവിടെ നോർത്ത് പറവൂർ, ആ അടുത്ത് തന്നെ.
ദീപു. വീട് എവിടെയാ? ഇവിടെ തന്നെ, അടുത്ത് തന്നെയല്ലേ? പിന്നെ നമ്മുടെ വണ്ടി അത് ഞാൻ പറയാം. അതിന് മുമ്പ് നമ്മുടെ ജോലി
ഞാൻ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്, ക്രൂസ് ലൈനറിലാണ്, യു എസിലാണ്.
അല്ലേ യു എസിൽ അപ്പോൾ ലീവ് വന്നേക്കുന്നല്ലേ?
ലീവിന് വന്നതാണ്.
ഓക്കെ. അപ്പോൾ നമ്മളിന്ന് വരാൻ കാരണം വേറെ ഒന്നുമില്ല, നമ്മുടെ വണ്ടി കുറച്ച് കുറച്ച് പണിതിട്ടുള്ള വണ്ടിയല്ലേ ഇത്?
ആ വണ്ടി കുറച്ച് പൈസ മുടക്കി ഇറക്കിയ വണ്ടിയാണ്.
മുറക്കിയ വണ്ടിയാണ്.
ഒരു അംബാസഡറിനുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ എടുത്തു. എൻ്റെ ഒരു ഫ്രണ്ട് അവൻ പണിതിട്ട വണ്ടിയായിരുന്നു. പിന്നെ ഞാനെടുത്തിട്ട് കുറച്ചുകൂടെ ഒക്കെ ഒന്ന് പണിതു, ഇപ്പം എൻജിൻ പണിതു.
ആ നമ്മൾ പണിതല്ല, പണിതിട്ട് വണ്ടി എടുത്തതല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ വരാൻ വേറെ കാരണമുണ്ട്. കാരണം നമ്മുടെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് Modify ചെയ്ത് Ambassador കൊടുക്കാറുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഈ വണ്ടി വിൽക്കാനും പോവല്ലേ ഇപ്പം?
ആ വിൽക്കാന്നുള്ള പ്ലാനുണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം വണ്ടി ഒന്ന് കാണാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടി, Ambassador ഒരു കിടുക്കൻ വണ്ടി. അപ്പോൾ ഈ വണ്ടി മോഡൽ ഏതാ?
രണ്ടായിരത്തി ഏഴ് മാർച്ചാന്ന് തോന്നുന്നു.
ലാസ്റ്റ് ലാസ്റ്റ് ഇറങ്ങിയ മോഡൽ വണ്ടിയല്ലേ?
ആ ഗ്രാൻഡ് എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നത്.
എ സിയും പവർ സ്റ്റിയറിംഗൊക്കെ വരുന്ന വണ്ടി തന്നെയാണ്
എന്നാലും എല്ലാം നമ്മളൊന്നും കൂടെ പിൻ ടു പിൻ ഇപ്പോൾ വണ്ടി പണിതിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഒരു പണി ഇപ്പോൾ വണ്ടിയിലില്ല.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ വണ്ടി ഇൻറ്റീരിയറല്ലേ പണിതിട്ടുള്ളൂ?
ഇൻറ്റീരിയറും പണിതിട്ടുണ്ട്. ഇൻറ്റീരിയർ കോയമ്പത്തൂർ എവിടെ കൊണ്ടുപോയാണ് പണിത്. ഞാൻ എൻ്റെ ഫ്രണ്ടാണ് പണിതത്.
പണിതേക്കുന്നത് അല്ല, നമ്മൾ Modify ചെയ്തേക്കുന്ന ഇൻറ്റീരിയർ മാത്രമേ ഉള്ളൂ, പുറമെ സ്റ്റോക്ക് നിർത്തിയേക്കും അല്ലേ?
ഇൻറ്റീരിയർ ഉള്ളൂ, സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി.
ഓക്കെ. നമ്മൾ നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് വണ്ടി എന്തൊക്കെയാണ് പണിതേക്കുന്നത്?
എൻജിൻ പണിതിട്ടുണ്ട്. പിന്നെ എ സിയുടെ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് എ സി ഫുൾ സെറ്റ് മാറിയിട്ടുണ്ട്.
എഞ്ചിൻ പണിതല്ലേ ഈ പ്രാവശ്യം വന്നപ്പോഴല്ലേ?
അതിൻ്റെ കംപ്രസറും എല്ലാം മാറിയിട്ടുണ്ട്.
കംപ്രസർ മാറിയതാണോ?
കംപ്രസർ എല്ലാം മാറിയതാണ്.
എഞ്ചിൻ പണിയും കഴിഞ്ഞതല്ലേ? അപ്പോൾ വണ്ടിക്ക് ആ അപ്പോൾ വണ്ടിക്ക് നിലവിൽ പണിയൊന്നും പെൻഡിങ്ങില്ല, ഒന്നുമില്ല.
ആ കാരണം എനിക്ക് വണ്ടി ലോങ് പോകാൻ നേരത്ത് വണ്ടി പെർഫെക്റ്റ് ആയിരിക്കണം. ഇല്ല, പെൻഡിങ് ഒന്നുമില്ല.
ഓക്കെ, ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, പുറമേ നോക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ചൊന്നും എടുത്തു പറയില്ല, കാരണം എല്ലാ സ്റ്റോക്കിൽ തന്നെ പ്രത്യേക വണ്ടി കണ്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ? ഈ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര്
ഇതിപ്പോൾ നമ്മൾ പറവൂർ, നോർത്ത് പറവൂർ
പരമല്ല. നമുക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. നോക്കി, നല്ല ചെറായിക്ക് പോകുന്ന വഴിയല്ലേ, നല്ല വ്യൂ ആട്ടോ.
ചെറായിക്ക് പോകുന്ന വഴി
നോക്കി, അടിപൊളിയാണത്. അപ്പോൾ ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ പുറത്തുനിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ വണ്ടിയുടെ ലുക്ക് വന്നേക്കുന്നത്. ഈ ക്രോമൊക്കെ വേറെ ചെയ്തേക്കുന്നതാണോ?
വഴി. ആ അതൊക്കെ ചെയ്തേക്കുന്ന.
ചെയ്തേക്കുന്നില്ല, ഒരു ചെറിയൊരു ഫിറ്റിങ്സൊക്കെ കാണും. അതുപോലെ ഈ നമ്മുടെ സൈഡ് മിറർ അല്ല, ഇത് ഏത് വണ്ടിയുടെ ബലേനോയുടെ ആണോ?
അത് ഫോൾഡിങ് മിററാണ്. ആ ബലീനോണ്ട് ബലീനോണ്ട്
നല്ല പരിചയമുള്ളൊരു അതെ അതെ ഫോൾഡ് ചെയ്യുന്നതല്ലേ അത് തന്നെ ഓട്ടോ ഫോൾഡ് ആവൂലേ?
ഓട്ടോ ഫോൾഡാണ്.
ഓ, ഗ്ലാസും തന്നെ എല്ലാം ഓട്ടോ.
ഗ്ലാസും എല്ലാം ഓട്ടോ ഫോൾഡ്.
ഓ, അത് കൊള്ളാം കേട്ടോ അത്. അതുപോലെ വേറെ എടുത്ത് പറയാൻ മാത്രം സൈഡിൽ നിന്ന് ആ ബാക്കിയെല്ലാം സ്റ്റോക്ക് തന്നെ കേട്ടോ. ടൈലറ്റൊക്കെ ആണെങ്കിലും ഇതൊക്കെ വേറെ മാറി വെച്ചേക്കുന്നതാണോ അല്ലേ?
ഇതിപ്പോൾ ഒരു മാസമുള്ളൂ ഇവിടുന്ന് കൽക്കട്ടയിൽ നിന്ന് വരുത്തിച്ചത് ഒറിജിനൽ.
വർദ്ധിച്ചല്ലേ, ഒറിജിനൽ അല്ലേ? ഓക്കെ. പിന്നെ ബാക്കിയെല്ലാം എന്ത് Ambassador ബാഡ്ജിങ് കാണാം. അപ്പോൾ ഇതൊക്കെ വണ്ടിയുടെ പുറമേ നല്ലൊരു ലുക്ക് നോക്കിയേ ഉണ്ടോ. വണ്ടി ഫുൾ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഈ കാണുന്ന ഈ ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നല്ലേ, ഈ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്തേക്കുന്നല്ലേ, അത് നല്ല ഭംഗിയുണ്ട് നോക്കി.
ആ അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തേക്കുന്നു.
അതൊക്കെ നല്ല കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇതൊക്കെയുള്ള പുറത്തെ വിശേഷങ്ങൾ. അതുപോലെ എഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഡീസൽ എഞ്ചിൻ വരുന്നല്ലേ, Isuzu Two litre അല്ലേ.
Diesel engine, Isuzu two litre engine.
പിന്നെ മെയിൻ്റനൻസൊക്കെ സാധാരണ വണ്ടി അപേക്ഷിച്ച്
ഇപ്പം എല്ലാവരും പറയും അംബാസഡറിന് മെയിൻ്റനൻസ് കൂടുതലാണ്. പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കങ്ങനെ ഒരു മെയിൻ്റനൻസ് ആയിട്ട് വരുന്നില്ല.
ആ
നമ്മൾ പീരിയോഡിക് മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട്, അല്ലാതെ വേറൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ലേ
എനിക്ക് യാത്രാസുഖം, എനിക്ക് വേറെ വണ്ടികളുണ്ട്.
അല്ലേ
എന്നിരുന്നാലും ഇപ്പം ഞാൻ ലോങ് പോകുമ്പോഴൊക്കെയാണെങ്കിൽ ഈ വണ്ടിയും കൊണ്ട് ഞാൻ പോകാറ്.
പോകാറുള്ളൂ. സ്പെയറൊന്നും പാടൊന്നുമില്ല അല്ലേ,
സ്പെയറിനൊന്നും ബുദ്ധിമുട്ടില്ല, ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി പറ്റാത്തതാണെങ്കിൽ കൽക്കട്ടയിൽ നിന്ന് നമുക്ക് വരുത്തിക്കാനും പറ്റുന്നുണ്ട്.
പറ്റുമല്ലേ. അതുപോലെ മൈലേജൊക്കെ ഉള്ള ഈ വണ്ടിക്ക് ഒരു പത്ത് പതിനഞ്ച് കിട്ടില്ലേ, കിട്ടുന്നുണ്ടല്ലേ.
പതിനഞ്ച് പിന്നെ പതിനഞ്ചിന് മുകളിലൊക്കെ കിട്ടുന്നുണ്ട് വണ്ടി.
ഇനിയാണല്ലോ ഇനി ഇൻറ്റീരിയർ കാണിച്ചു തരാം. കാരണം ഇൻറ്റീരിയറിൽ കുറച്ച് കൂടുതൽ വണ്ടി വന്നിട്ടുണ്ടല്ലേ. ശരിക്കും ഇൻറ്റീരിയർ എത്രയ്ക്ക് വന്നിട്ടുണ്ടോ അറിയാമോ അതിനെപ്പറ്റി?
ഇൻറ്റീരിയർ ഇപ്പോൾ ഒരു പറഞ്ഞ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പണി എടുത്തിട്ടുണ്ട് ഇൻറ്റീരിയറിൽ മാത്രം.
ഇൻറ്റീരിയറിൽ മാത്രം രണ്ട് നാൽപ്പതല്ലേ. ഇൻറ്റീരിയർ എത്ര എത്ര വർഷമായി പണിതിട്ട് വണ്ടി ഇൻറ്റീരിയർ പണിതിട്ട്?
കോയമ്പത്തൂർ കൊണ്ടുപോയി പണിത് ഇപ്പോൾ ഒരു ഒരു വർഷമായി കാണും, ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായുള്ളൂ പണിതിട്ട്. അപ്പോൾ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിന് ഇൻറ്റീരിയറാണ്. ഇതുണ്ടോ, ഇതിപ്പം നമ്മൾ താക്കോലൂരി വണ്ടിക്ക് അന്ന് ഗ്ലാസ് ഓപ്പൺ ആയിട്ടിരിക്കുക, അതുപോലെ ഇത് താത്തിയിട്ടേക്കുക. ഇത് ലോക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് ലോക്ക് ചെയ്യാമോ? ഓ ഓക്കെ ഓക്കെ, കണ്ടോ ആ ഗ്ലാസ് മുളയും കയറി ഇത് ഫോൾഡ് ആവുകയും ചെയ്തു. അത് കൊള്ളാട്ടുണ്ടായാലും. ഇനി ഇൻറ്റീരിയർ മൊത്തം കാണിച്ചു തരാം. നോക്കിയേ, എ ടു സെഡ് മൊത്തം പണിതേക്ക് കേട്ടോ. ഡാഷൊക്കെ വേറെ വണ്ടി ചെയ്തേക്കുമല്ലേ. ഇത് വേറെ, അത് ശരിക്കും പറഞ്ഞാൽ വേറെ വണ്ടി അല്ലല്ലേ, ഇത് കസ്റ്റം ചെയ്തെടുത്തേക്കുന്നല്ലേ, എടുത്തേക്കുന്നല്ലേ വണ്ടിക്ക് സൂട്ടാക്കിയ രീതിയിൽ.
ഇതൊരു വണ്ടി കസ്റ്റമൈസ് ചെയ്തെടുത്തേക്കുന്നത് നമ്മൾ.
നോക്കി ഇങ്ങനെ ക്രിസ്റ്റയുടെ ഒരു ഷേപ്പ് പോലെ ഇവിടെ തോന്നിട്ടിരിക്കുന്നത്, ക്രിസ്റ്റയ്ക്ക് ഒരു ഷേപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേറെ ചെയ്തേക്കുന്ന കണ്ടോ. അത് എ സി വെൻ്റൊക്കെ ആണെങ്കിലും വേറെ ചെയ്തേക്കുന്ന, എ സി മൊത്തം മാറ്റി വെച്ചേക്കുന്ന. പിന്നെ ഒരു ആറോട് സ്റ്റീർ ചെയ്തിട്ടുണ്ടല്ലേ, റിവേഴ്സ് ക്യാമറ ഒക്കെ വരുന്നുണ്ടല്ലേ ഇതിൽ.
റിവേഴ്സ് ക്യാമറ ഉണ്ട്.
അതുപോലെ എ സി അതിനെ നോക്കി അതിനെ കൺട്രോളൊക്കെ കാണുന്നത്. എ സി ഒക്കെ നല്ല കൂളിംഗ് കേട്ടോ. കാരണം എ സി കഴിഞ്ഞ ദിവസം മാറിയുള്ളല്ലേ, ഒരു മാസമേ ഉള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ കംപ്രസർ ഉൾപ്പെടെ മാറി വെച്ചതാണ്.
അപ്പോൾ അതിൻ്റെ കൂളിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന സ്വിച്ചൊക്കെ എന്തിൻ്റെയാ?
ഇത് ഹെഡ്ലൈറ്റ്, ഇത് നമ്മുടെ ഡിം ലൈറ്റ്, ഇത് വൈപ്പർ,
ആ വൈപ്പറല്ലേ. ഇത് ഈ ഇൻഡിക്കേഷനൊക്കെയോ?
എ സിയുടെ. അതൊക്കെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ലൈറ്റ്.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഈ സ്വിച്ച് എന്തുണ്ട് ഈ കാണുന്നത്?
അത് നമ്മുടെ പെട്രോൾ ക്യാപ്പ് തുറക്കാനുള്ള ആ ആ
ഓ പെട്രോളിൻ്റെ ഗ്യാപ്പ് തുറക്കാനുള്ള സ്വിച്ച് ഇവിടെ അല്ലേ വന്നേക്കുന്നത്? ഓക്കെ, അത് കൊള്ളാം കേട്ടോ. ഈ ഡോർ പാളിൽ വന്നേക്കുന്ന നോക്കി, ഇവിടെ പവറിൻ്റെ സ്വിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ ഡോർ പാഡ് മൊത്തം മാറിയേക്കുമല്ലേ, മൊത്തം സെറ്റ് ചെയ്തേക്കുന്ന നോക്കി, ഒരു ലോക്കൊക്കെ വരുന്നുണ്ട്.
ഫുള്ള്
അതുപോലെ ഇത് ഇവിടെ ഡിസൈനൊക്കെ കാണാം കേട്ടോ. പിന്നെ എടുത്ത് പറയാൻ മാത്രം സ്റ്റിയറിംഗ് വീൽ, ഇതൊക്കെ അംബാസഡറിൻ്റെ ഒറിജിനൽ സ്റ്റിയറിംഗ് വീലാണെന്നല്ലേ, ഒറിജിനൽ തന്നെയല്ലേ.
ഇത് ഒറിജിനൽ തന്നെ.
പിന്നെ മീറ്ററൊക്കെ ആണെങ്കിലും മീറ്റർ മാറിയിട്ടില്ലല്ലോ, ഇതും ഒറിജിനൽ തന്നെ മീറ്റർ അല്ലേ ഇത്?
ഇത് ആ ഇത് മാ ഇതിൻ്റെ തന്നെ അംബാസഡറിൻ്റെ തന്നെ. ഇതിപ്പം മാറിയതിന് ശേഷം പതിനായിരത്തി ഒരുന്നൂറ്റി പതിനാല് എഞ്ചിൻ പണിതിന് ശേഷം നമ്മൾ ഓടിയേക്കുന്നത്.
ഓക്കെ. പിന്നെ എടുത്ത് പറയാൻ മാത്രം ഒരു ഹാർഡസ്റ്റ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. ഈ താക്കോൽ ഇതിൻ്റെ ഏത്?
ഇത് നമ്മുടെ പെട്രോളിൻ്റെ ഡീസൽ ഡീസലിൻ്റെ
ഓ അതായത് ഇത് ഞെക്കിയിട്ട് ലിഡ് തുറക്കും, എന്നിട്ട് താക്കോൽ വെച്ച് ഓക്കെ അപ്പോൾ തുറക്കും അല്ലേ.
ലിഡ് തുറക്കും. ലിഡ് തുറന്നിട്ട് താക്കോല് വെച്ച് ഓപ്പൺ ആക്കണം.
Okay okay. അതുപോലെ സീറ്റൊക്കെ നോക്കി ഫുൾ മാറി വെച്ചേക്കുന്ന കേട്ടോ. ഏത് വണ്ടിയാണെന്ന് കറക്റ്റ് അറിയില്ല, എങ്കിലും നല്ല ഭംഗിയായിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഇതൊക്കെ ഉള്ളൂ. ഇനി ബാക്കിലേക്ക് ഞാൻ കാണിച്ചു തരാം. Back row കാരണം ഇതാണ് ബാക്ക് റോ വന്നേക്കുന്നത്. നോക്കി ഇവിടെ അതോട്ടോ എ ടു സെഡ് മൊത്തം സീറ്റൊക്കെ ആണല്ലോ മൊത്തം മാറി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നോക്കി അതിലൊരു ഹാൻഡ് റെസ്റ്റൊക്കെ കാണാം കണ്ടോ, കാരണം നൈസാട്ടോ. പിന്നെ ബാക്കിൽ സ്പീക്കറിൻ്റെ സംഭവങ്ങളൊക്കെ കാണാം. വേറെ സംഭവം ഞാൻ കാണിച്ചു കേട്ടോ. നോക്കി ഇതിൻ്റെ മുകളിൽ നോക്കി ഒരു നൈസായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട് കണ്ടോ. എ ടു സെഡ് മൊത്തം മാറ്റി. അത് ക്യാമറ കാണുമോ അറിയില്ല കണ്ടോ. അതായത് നമ്മുടെ ടൂറിസ്റ്റ് ബസ്സൊക്കെ അല്ലേ നമ്മുടെ അതിൻ്റെ മുകളിലൊക്കെ കാണുന്ന പോലെ രണ്ട് സ്പീക്കറൊക്കെ അപ്പുറം ഇപ്പുറം കൊടുത്ത് അതൊരു വലിയ ലൈറ്റൊക്കെ കൊടുത്ത് ആ ലൈറ്റിൻ്റെ സ്വിച്ചാണ് നിന്നത് കണ്ടോ. ഒരു ലൈറ്റൊക്കെ കൊടുത്ത ഒരു അടാർ റൂഫ് കണ്ടോ, ഫുൾ ഡിസൈനിൽ. നോക്കി ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം, അത് കുറച്ച് ക്ലിയറായിട്ട് കണ്ടോ. ഇതാ റൂഫ് വന്നേക്കുന്നത്, മൊത്തം മാറ്റി പണിതേക്കും കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട് അതിനായിട്ട്. പിന്നെ ഇവിടെ കാണുന്നതാണ് നമ്മുടെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്, ലെഫ്റ്റ് റൈറ്റ് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഫോൾഡിങ്ങൊക്കെ. പിന്നെ four door power window switch വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റ് വരുന്ന കാര്യങ്ങളാണ്, ഒക്കെ വണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങൾ കണ്ടോ. ഓക്കെ, ഇത് നമുക്കേ ഇവൻ ട്രെഞ്ച് റൂം കാണാം. അടിപൊളി. അപ്പോൾ എഞ്ചിനൊക്കെ എ ടു സെഡ് മൊത്തം പണിതേക്കുന്നതാണ്.
അലൂമിനിയം അലൂമിനിയം ചെയ്തിട്ടുണ്ട്.
ആ ഒരു കവറിങ് ഉണ്ടല്ലേ, ഒരു ലൈറ്റുണ്ട് അകത്ത്. പിന്നെ ഈ കാണുന്നതൊക്കെ നോക്കി, ഇതൊക്കെ വയറിങ്ങിൻ്റെ ആയിരിക്കുമല്ലോ ഈ കാണുന്നതൊക്കെ, ആ ലൈറ്റിൻ്റെ ഒക്കെ ആയിരിക്കുമല്ലേ റിലേ ഒക്കെ വന്നേക്കുന്നത്.
വയറിങ്
അപ്പോൾ ഇതൊക്കെയാണ് എഞ്ചിൻ ഭാഗത്തെ വിശേഷങ്ങൾ. എഞ്ചിൻ ഫുൾ പണിതേക്കുന്നതല്ലേ, ഫുൾ ഇറക്കി പണിതേക്കുന്നതല്ലേ.
ഫുള്ള് പണി ഫുള്ള് പണിതേക്കുന്നത്.
ഓക്കെ, എഞ്ചിൻ പണി എത്ര രൂപയാണെന്നറിയാമോ ഏകദേശം?
നമ്മൾ നോർമൽ പണിയാന്നുണ്ടെങ്കിൽ ഒരു അറുപത് രൂപ വരും എഞ്ചിൻ. പക്ഷേ ഞാനിത് പണിത് ഒരു പത്തൊൻപത് രൂപ അടുത്തായി.
എൺപത് രൂപ അല്ലേ? അപ്പോൾ എൺപത് രൂപ മുടക്കി എഞ്ചിൻ പണിതേക്കുന്ന വണ്ടിക്കകത്ത്. അപ്പോൾ വേറെ പണിയൊന്നും പെൻഡിങ്ങില്ല വണ്ടിക്കകത്ത്. അതുകൊണ്ട് എല്ലാ പണിയും തീർത്ത് വെച്ചേക്കുന്നത്. ഒന്ന് സ്റ്റാർട്ടാക്കാം വണ്ടി, ജസ്റ്റ് ആ സൗണ്ട് നോക്കാനായിട്ട്. ഒന്ന് പയ്യെ പയ്യെ റൈസ് ചെയ്യാമോ? മതി. ഡിക്കി സൈസ് കൂടെ കാണിച്ചു കേട്ടോ. ആ അടിപൊളി. ഓ ഡിക്കി പക്കയാണല്ലോ. നമ്മളെ കോട്ടയം ഇപ്പോൾ കണ്ട വണ്ടിയില്ലേ, ആ സെയിം രീതിയിൽ പണിതേക്കുന്നത്. നോക്കിയാൽ ബ്ലാക്കാന്നേ ഉള്ളൂ, അത് ചുമപ്പായിരുന്നു. ആ സെയിം സെറ്റപ്പിൽ കണ്ടോ, നല്ല നീറ്റാട്ടോ. ആ സ്റ്റെപ്പിന് നോക്കി അടുത്ത അതിൻ്റെ ഫുൾ ഇവിടെ ഫുൾ പെയിൻറ്റ് ചെയ്തേക്കുന്നല്ലേ,
ആ ഫുൾ ഫുൾ അണ്ടർ കോട്ടും ചെയ്തിട്ടുണ്ട് വണ്ടി.
ചെയ്തിട്ടുണ്ടല്ലേ? അണ്ടർഗ്രൗണ്ട് ചെയ്താൽ പ്ലാറ്റ്ഫോം ചെയ്തതല്ലേ? ഓക്കെ, ആ ഫ്യൂവലിൻ്റെ ഒന്ന് ഒന്ന് കാണിച്ചാലോ തുറക്കുന്നേ. ഓക്കെ, ഓ അത് കൊള്ളാട്ടോ. അത് അത് തുറന്നിട്ടോ താക്കോൽ ഇടുവല്ലേ?
ഇനി അതിൽ ചെയ്യാം.
ഓക്കെ ഓക്കെ, ആ നൈസാട്ടോ. അത് സാറിന് ഞാൻ തുറക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ തുറന്നിട്ട് താക്കോൽ ഇടുന്ന ആദ്യമായിട്ട് കാണുക. ബ്രോ ഇപ്പം എങ്ങനെ ഈ വണ്ടിയിലേക്ക് വരാൻ കാരണം? ഇത്രയും പൈസ മുടക്കി.
കാരണം പണ്ട് തുടങ്ങി Ambassador എന്ന് പറഞ്ഞ ഒരു ക്രൈസായിരുന്നു, എല്ലാവർക്കും ഉള്ള കാര്യമല്ലേ അത്.
ആ
നമ്മളിപ്പോൾ പുതിയ വണ്ടികളും വേറെ വണ്ടികളും ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്.
ആ
എന്നാലും അംബാസഡറിലെ യാത്ര എന്ന് പറഞ്ഞൊരു എന്നെ സംബന്ധിച്ച് നല്ലൊരു ഫീൽ. എന്നെ അല്ല എൻ്റെ ഫ്രണ്ട്സ് ആണേലും അവരും പറയുന്ന നല്ലൊരു ഫീലുണ്ട് നമുക്കിതിലെ യാത്ര.
ആ അല്ലേ? പക്ഷെ കുറേ തപ്പിയിട്ട് കിട്ടിയ വണ്ടിയല്ലേ ഇത്?
പിന്നെ അതുകൊണ്ട് എടുത്തു. ഏ അത് ഞാനൊരു എനിക്ക് കെ എൽ സെവൻ രജിസ്ട്രേഷൻ വേണമായിരുന്നു.
കുറേ തപ്പിയിട്ട് കിട്ടിയ വണ്ടിയല്ലേ ഇത്? അല്ലേ?
അപ്പോൾ അങ്ങനെ തപ്പി നടന്ന് കൊല്ലത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ വഴി ഞാനിത് കിട്ടിയത് എനിക്ക് വണ്ടി.
ഇതിപ്പോൾ എത്ര കൊല്ലം നമ്മൾ യൂസ് ചെയ്യുന്ന വണ്ടി?
ഞാനിതിപ്പോൾ ഏകദേശം ഒരു ഒരു കൊല്ലം
ഒരു കൊല്ലമായല്ലേ? ഇതിപ്പോൾ പിന്നെ കൊടുക്കാൻ കാരണം എന്നാ? അത് കൊടുക്കാൻ പ്ലാൻ ചെയ്യാൻ കാരണം എന്നാ?
കൊടുക്കുന്ന പ്ലാനൊന്നുമില്ല അങ്ങനെ കൊടുക്കാൻ.
ആ
പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഷിപ്പിലാണ്, ഞാൻ നാല് മാസം അഞ്ച് മാസം കൂടുമ്പോഴേ വരുള്ളൂ.
ആ
അതുവരെ ഈ വണ്ടി ആരും ഉപയോഗിക്കില്ല, വേറെ വണ്ടികൾ വീട്ടിലുള്ളതുകൊണ്ട്. ഇത് Ambassador ആയതുകൊണ്ട് അങ്ങനെ ആരും എടുക്കുകയില്ല.
ആ അല്ലേ?
അപ്പോൾ അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചിലപ്പോൾ ബാറ്ററി ഇതാവും.
ആ
അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് അംബാസഡറിനോട് താല്പര്യമുള്ള ആരെങ്കിലും വന്നാൽ മാത്രം കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഈ ഇങ്ങനെ ആ Ambassador ആ ഒരു രീതിക്കൊന്നും കൊടു കൊടുക്കാനുള്ള പ്ലാനില്ല.
ആ
അങ്ങനെ ആർക്കെങ്കിലും ക്രേസ് ഉണ്ട്, ഇപ്പം എൻ്റെയൊക്കെ പോലെ ക്രേസ് ഉണ്ട്, കൊണ്ടു നടക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ വന്നാൽ നമുക്ക് കൊടുക്കാമെന്നേ ഉള്ളൂ.
അല്ലേ? ആലോചിക്കാവുന്ന കേസേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, അല്ലാതെ കൊടുക്കണം എന്നുള്ളൊരിതൊന്നുമില്ല.
ആ അങ്ങനെ കണ്ടു. ഓക്കെ, ഇതിപ്പോൾ കൊടുക്കണ എന്നാ വിലയ്ക്ക് വണ്ടി കൊടുക്കും ലാസ്റ്റ്?
കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ മുടക്കിയ പൈസയുടെ ഒന്നും പറയാൻ പറ്റി പറയേണ്ട കാര്യമില്ല, ഇതിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല കാര്യമില്ല.
ലാസ്റ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു നാലര രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
നാലായിരം രൂപ അല്ലേ? അപ്പോൾ ലാസ്റ്റ് നാലായിരം രൂപ കഴിഞ്ഞാൽ വണ്ടി കൊടുക്കും
നാലര രൂപ കിട്ടിയാൽ വണ്ടി കൊടുത്തേക്കാം ആവശ്യക്കാർക്കാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ആളുകൾ പറയും നാലര രൂപ വണ്ടി, നല്ലൊരു വണ്ടിയൊക്കെ എടുത്ത് പണിത് നോക്കുമ്പോൾ അറിയാം, കമൻറ്റ് വരും.
അല്ലേ? ആ ഉറപ്പായിട്ടും കമൻറ്റ് വരും.
ആ നമ്മളെ വിഷയമല്ല അത്. ഒരു വണ്ടി എടുത്തിട്ട് പണിത് കൊണ്ടുനടത്ത് കഴിയുമ്പം അവർക്കറിയാൻ പറ്റുമോ എത്ര രൂപയാവും ഇതെന്നുള്ളത്.
അല്ല, വണ്ടി എടുത്ത് പണിയെങ്കിൽ മുടക്കാവും. ഇപ്പം നാലായിരം രൂപയ്ക്ക് വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ വേറെ പണിയൊന്നുമില്ല വണ്ടിക്കത്
ഇനിയൊരു അവ ആ അഥവാ അങ്ങനെ എടുക്കാൻ വന്നാൽ ആരെ വേണേലും കൊണ്ടുവന്ന് കാണിച്ചോട്ടെ.
അല്ലേ?
വണ്ടിക്കൊരു പണി ഇനി ഇത് ചെയ്യാനില്ല. പിൻ ടു പിൻ എല്ലാ പണിയും തീർത്തിട്ടേക്കുവാ.
ചെയ്യാനില്ല അല്ലേ? പിന്നെ എടുക്കുന്നവർക്ക് എൻജിൻ പണി വേണ്ട, പാച്ച് വർക്കില്ല, വേറൊരു പെയിൻറ്റിങ് അങ്ങനെയൊന്നും വരുന്നില്ല. ടെസ്റ്റ് എപ്പോഴാണ് വണ്ടിയുടെ ഇനി?
ഇനി ഇത് രണ്ടായിരത്തി ഏഴ് മോഡലല്ലേ, ഇനി രണ്ടായിരത്തി ഇരുപത്തേഴില്.
ഇരുപത്തേഴാണ് ടെസ്റ്റ് വരുന്നല്ലേ? ഓക്കെ. ഇപ്പം നിലവിൽ വേറെ പണിയൊന്നും പെൻഡിങ്ങില്ല കേട്ടോ വണ്ടിക്ക്. അപ്പോൾ ആർക്കെങ്കിലും വേണേൽ പോരെ. കാരണം നമ്മുടെ കുറേ പേര് ചോദിക്കാറുണ്ട് Ambassador Modify ചെയ്ത് വണ്ടിയിലും കൊടുക്കാനുണ്ടോയെന്ന്. അപ്പോൾ അതേ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ ചേട്ടാ, ഇതിൻ്റെ ഇവിടെ ലൊക്കേഷൻ എന്ന് പറയാം കറക്റ്റായിട്ടുള്ളത്?
എൻ്റെ നോർത്ത് പറവൂര്.
പറവൂർ വന്നാൽ മതിയല്ലേ?
ആ
പറവൂർ കറക്റ്റ് സ്ഥലം എവിടെയാണ് വീടിൻ്റെ?
പറവൂര് ചെറിയ പള്ളി.
ചെറിയ പള്ളിയല്ലേ? ഈ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആരെങ്കിലും വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ ആണെങ്കിൽ വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം അല്ലേ?
അതെ, Okay, thanks.
അപ്പോൾ ഓക്കെ ഏട്ടാ, ഓക്കെ കാണാം. Okay.